ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജി സ്റ്റാറിന്റെ മിനി ഡീകോഡറുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കുറെ സംശയങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നേരിട്ട് വീഡിയോയിലേക്ക്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജി സ്റ്റാറിന്റെ ഈ ഒരു മിനി ഡീകോഡറിന്റെ ഓഫർ, അതായത് കേബിൾ ഇതോടൊപ്പം ഫ്രീ കൊടുക്കുന്ന ഒരു ഓഫർ ഇപ്പോഴും അവൈലബിൾ ആണോ എന്നാണ് കൂടുതൽ പേര് ചോദിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ഓണത്തോടനുബന്ധിച്ചാണ് ഈ ഒരു ഓഫർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലായിട്ട് നമ്മളെ കേരളത്തിലേക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിനൊക്കെ എക്സ്ക്ലൂസീവ് ആയിട്ടൊക്കെയാണ് ഈ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു ഓഫർ തുടർന്നും അവൈലബിൾ ആയിരിക്കും എന്നുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഓണം ഓഫർ ആൾമോസ്റ്റ് ഫിനിഷ് ആയതാണ്. ഇനി ഈ ഒരു സാധനം മേടിക്കണമെങ്കിൽ ഒരു ഇപ്പൊ നമ്മൾ 2750 കൊറിയർ ചാർജ് അടക്കം ആ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു 3000 റേഞ്ചിലൊക്കെ വരും ഇതിന്റെ വില. പക്ഷെ ഇപ്പോ ജി സ്റ്റാർ മറ്റുള്ള സ്റ്റേറ്റുകൾക്ക് ദീപാവലി വരുന്നുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് ഈ ഒരു ഓഫർ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തതിന് പ്രകാരം ഈ ദീപാവലി വരയ്ക്ക് നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഓഫർ നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു mini Decoder, അതുപോലെ തന്നെ ഇതിന്റെ പവർ അഡാപ്റ്റർ, പിന്നെ ഇത്രയും കേബിളുകൾ എല്ലാം ചേർത്തിട്ട് നമുക്ക് 2750 ഡെലിവറി ചാർജ് അടക്കം കേരളത്തിൽ ഇപ്പൊ കൊടുക്കുന്നുണ്ട് ഈ ഒരു ഐറ്റം. ഈ ഒരു ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വില 3000 റേഞ്ചിലായിരിക്കും വരിക. അത് ജി സ്റ്റാർ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ദീപാവലി വരയ്ക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും. അതിനുള്ളിൽ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ലിങ്ക്. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതായി മിനി ഡീകോഡറുമായി ബന്ധപ്പെട്ട് ചോദിച്ചൊരു മറ്റൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് USB function കൊടുത്തിട്ടുണ്ടല്ലോ, USB-യുടെ ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് കുറെ പേർക്ക് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് കൂടെ റിമോട്ട് ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാന്നുള്ളത്. അതായത് സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഇതിന്റെ ഒരു റിവ്യൂ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു USB function just ഒരു റെഫറൻസിന് വേണ്ടി കൊടുത്തതാണ്. അതിൽ നമുക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്ത് പാട്ട് പാടും, എങ്കിലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് mini Decoder ആണ്, ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, റിമോട്ടൊന്നും ഇല്ലാത്ത ടൈപ്പാണ്. അപ്പൊ ഇതൊക്കെ റിമോട്ടൊക്കെ ഉള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഡീകോഡർ നിങ്ങൾക്ക് ആവശ്യമുള്ളവരിൽ ജി സ്റ്റാറിന് തന്നെ DSP decoder available ആണ്. അപ്പൊ അതിന് ഒരു 5000 റേഞ്ചിലൊക്കെ വിലയുള്ളതാണ്. അപ്പൊ ആ ഒരു ഡീകോഡർ നിങ്ങൾ വാങ്ങിക്കുക. അതിനകത്ത് നമ്മൾ ഡിസ്പ്ലേ ഉണ്ടാവും, റിമോട്ട് ഉണ്ടാവും, എല്ലാ ഫംഗ്ഷനും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി കുറെ പേര് ചോദിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു ബ്ലൂടൂത്ത് ഫംഗ്ഷനെ കുറിച്ചാണ്. അപ്പൊ ഇതിനകത്ത് ബ്ലൂടൂത്ത് ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഒരു ഡീകോഡർ തന്നെയാണ് ഇത്. കാരണം മിനി ഡീകോഡറുകൾ സാധാരണ ബ്ലൂടൂത്ത് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷെ ജി സ്റ്റാറിന്റെ ഈ ഒരു മിനി ഡീകോഡറിൽ ബ്ലൂടൂത്ത് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് 5.1 ഓഡിയോ ഒന്നും കിട്ടില്ല കേട്ടോ. ബ്ലൂടൂത്ത് അറിയാലോ, ബ്ലൂടൂത്ത് 2 ചാനലായിരിക്കും. നമുക്കൊരു 5.1 എഫക്റ്റിൽ, പ്രോലോജിക് സറൗണ്ട് എഫക്റ്റിൽ ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ അത് സെലക്ട് ചെയ്യേണ്ടത് ഈ മോഡ് പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. മോഡ് പ്രസ് ചെയ്തിട്ട് ഈ ഓക്സിന്റെ അവിടെ വരും. അതായത് നമുക്ക് ഈ ഒരു ARC എന്നുള്ളൊരു പോർഷന്റെ തൊട്ട് ഓക്സിന്റെ അടുത്തായിട്ട് ഒരു ലൈറ്റ് കത്തും. ഓക്കെ, ഓക്സിന്റെ അടുത്തായിട്ട് കാണുന്ന ഈ ARCന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ലൈറ്റിൽ നമ്മൾ നിർത്തുക. എന്നിട്ട് അത് വൺ ടൈം കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലൂടൂത്ത് മോഡിലേക്ക് പോകും. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഫോണിൽ ബ്ലൂടൂത്ത് സ്കാൻ ചെയ്ത് കൊടുത്തിട്ട് ഇത് ഓക്സിന്റെ അവിടെ വെച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു മോഡിലേക്ക് പോകും. ജി സ്റ്റാറിന്റെ ഈ ഒരു നമ്പറാണ് GS008 ആയിരിക്കും അതിൽ കാണിക്കുക നമ്പർ. ഓക്കെ, അപ്പൊ ഇതാണ് ബ്ലൂടൂത്ത് ഫംഗ്ഷനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോക്ക് ഒരുപാട് പേര് കുറെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്, ജി സ്റ്റാറിന്റെ സാധനം കൊള്ളൂല, ഇതിനകത്ത് നോയ്സ് ഉണ്ട്, അത് ഇതുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു പുതിയ ടൈപ്പ് ഈ ജി സ്റ്റാറിന്റെ ഇപ്പൊ ഇറക്കിയിട്ടുള്ള ഈ ഒരു mini Decoder ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആരും എൻ്റെ അടുത്ത് നോയ്സ് ഇഷ്യൂസ് ആണോ വലിയ അങ്ങനത്തെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആരും നെഗറ്റീവ്സ് കമന്റ്സ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല, ഉപയോഗിക്കുന്നവർ വന്നിട്ടില്ല. പിന്നെ ഈ കമന്റ് ചെയ്യുന്നവരൊക്കെ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ചിലപ്പോൾ ഒരു പണ്ട് ജി സ്റ്റാർ ആദ്യകാലങ്ങളിൽ ഇത്തരത്തിൽ ഒരു mini Decoder പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു കുറെ ഒരു 1-2 വർഷം മുമ്പ്. അപ്പൊ അവര് അതില് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ സംസാരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇറക്കിയിട്ടുള്ള ഈ ഒരു മോഡലിൽ പ്രത്യേകിച്ച് നോയ്സ് ഇഷ്യൂസോ വേറെ ഒരു പ്രശ്നങ്ങളില്ല. അത് പേഴ്സണലി ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഒരുപാട് പേര് ഇപ്പൊ അത് വാങ്ങിച്ച് കണക്ട് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ആർക്കും യാതൊരുവിധ ഇഷ്യൂസും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് Dolby DTS ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും, ഇൻഡിക്കേഷൻ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ audio rush പോലെയുള്ള ചെറിയ mini ഡീകോഡേഴ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അറിയാലോ അതിനകത്ത് ഇൻഡിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കത് നമ്മൾ അറിയാൻ ജഡ്ജ് ചെയ്യണം. പക്ഷെ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഈ ബോർഡിനകത്ത് ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അത് പുറത്തേക്ക് ഇട്ടിട്ടില്ല എന്ന് മാത്രം. കാരണം ഇതൊരു mini Decoder ആയതുകൊണ്ട് ഒരുപാട് ഫംഗ്ഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പ്രൈസ് കൂടും. അപ്പൊ അത് പ്രൈസ് കുറഞ്ഞ പൈസ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഫംഗ്ഷൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഫംഗ്ഷൻസ് ഇതിന്റെ ബോർഡിനകത്തുണ്ട്. ഈ ഒരു സ്ക്രൂസ് ഒക്കെ അഴിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ബോർഡിനകത്ത് അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ ഈ ഒരു ഗ്രില്ലിന്റെ സൈഡിൽ കൂടെ നമുക്ക് നോക്കുകയാണെങ്കിൽ അതിനകത്ത് അതിന്റെ എന്താ പറയാ ഇൻഡിക്കേഷൻസ് കാണിക്കാം. അതിനകത്ത് LED കൊടുത്തിട്ടുണ്ട്. Dolby DTS ഒക്കെ ബ്ലിങ്ക് ചെയ്യണത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം. കാരണം ഇതിന്റെ തുറന്നു വെച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം, ഇതിനകത്ത് എങ്ങനെയാണ് ഡോൾബി വന്നാൽ എങ്ങനെയാണ് അത് കാണിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ. ഓക്കെ, അല്ലാത്തവർക്ക് നമുക്ക് എന്താ വെച്ചാൽ ചാനൽ ടെസ്റ്റ് ഫയലൊക്കെ ഇട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഓരോ ചാനൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത്. നമ്മൾ പ്ലേ ചെയ്യുന്ന TV യിൽ പക്കായിട്ട് Dolby DTS file play ചെയ്യും. അതുപോലെ തന്നെ അത് ഡോൾബി ഓഡിയോ സപ്പോർട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഒപ്റ്റിക്കൽ ARC വഴി ഔട്ട് വരുന്നുണ്ടെങ്കിൽ പക്കായിട്ട് ഇതിൽ ഡോൾബി കിട്ടും. പിന്നെ പലർക്കും ഇതിൽ ഡോൾബി കിട്ടാത്തത് അവരുടെ TV യിലുള്ള സെറ്റിംഗ്സിന്റെ പ്രശ്നം കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഏത് ഡിവൈസാണ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്, TV ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആൻഡ്രോയിഡ് ബോക്സ് പോലെയുള്ള ഡിവൈസ് ആണെങ്കിൽ അതിൽ പ്രോപ്പർ ആയിട്ട് ഡിജിറ്റൽ ഓഡിയോ സൗണ്ട് സെറ്റിംഗ്സ് നല്ല രീതിയിൽ സെറ്റ് ചെയ്യണം. നമ്മൾ കറക്റ്റ് സെറ്റിംഗ്സ് ആണെങ്കിൽ അതിൽ ഡോൾബി സിനിമകൾ, ഡോൾബി കണ്ടന്റുള്ള സിനിമകൾ പ്ലേ ചെയ്യുന്ന പക്കായിട്ട് ഇതിൽ ഔട്ട് കിട്ടും. ഇതിൽ വെക്കുന്ന കഴിഞ്ഞാൽ ഇത് പ്രോപ്പർ ആയിട്ട് തന്നെ ഡീകോഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു 5.1 ഓഡിയോ സിഗ്നൽ വഴി കിട്ടും. ഇത് നമ്മുടെ ആംപ്ലിഫയറിലോ ഹോം തിയേറ്ററിലോ 5.1 ഇൻപുട്ട് ഡിവൈസിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പക്കായിട്ട് നമുക്ക് സറൗണ്ട് കിട്ടും. അതിൽ യാതൊരുവിധ തർക്കമില്ല. നമ്മൾ പ്രൂവ് ചെയ്തതാണ്, ഇതിന്റെ ടെസ്റ്റിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് ഇപ്പോൾ ഇത് കണക്ട് ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയിട്ട് അത് ഉറപ്പാക്കിയൊരു കാര്യമാണ്. അപ്പൊ സെറ്റിംഗ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ഒരു സെറ്റിംഗ്സ് വെച്ച് ഈ ഒരു ഡീകോഡറിന്റെ കേസിൽ മാത്രമല്ല, എല്ലാ ഡീകോഡർ, ഏത് ഡീകോഡർ കണക്ട് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഏത് സൗണ്ട് ബാറോ ഏതെങ്കിലും ഓഡിയോ സിസ്റ്റംസ് ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള digital audio sound setting proper ആയിട്ട് തന്നെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് സെറ്റ് ചെയ്താൽ മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ള ഡോൾബി ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ടിവിയുടെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള സെറ്റിംഗ്സ് അല്ല, ഓരോ ടിവിക്കും ഓരോ ടൈപ്പാണ്. ഇപ്പൊ ഒരു ബ്രാൻഡിന്റെ തന്നെ നമ്മൾ 4 TV എടുത്തു കഴിഞ്ഞാൽ 4 രീതിക്കായിരിക്കും അതിന്റെ സെറ്റിംഗ്സ് വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സാധനം സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കെയർ ഓഫിൽ ഇത് വാങ്ങിച്ചവർക്കൊക്കെ നമ്മളത് സെറ്റ് ചെയ്യണ സമയത്ത് അതിന്റെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് വഴി നമ്മൾ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കാരണം പല ടിവിയിലും പല രീതിക്കായിരിക്കും അതിന്റെ സെറ്റിംഗ്സ് വരിക. ഓക്കെ, അതുകൊണ്ട് കോമൺ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു വീഡിയോ ഞാൻ റഫായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ കോമൺ ആയിട്ട് ഒരു വീഡിയോയിൽ ഇത് എന്ത് ചെയ്യാൻ സെറ്റിംഗ്സ് കറക്റ്റ് ആവണമെന്നില്ല. കാരണം ടിവികളെല്ലാം വ്യത്യസ്തമാണ്, ഓരോ ടിവിയിലും ഓരോ രീതിക്കായിരിക്കും സെറ്റിംഗ്സ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് വാങ്ങുന്നവർ നമ്മളതിന്റെ സെറ്റിംഗ്സ് കൂടി പറഞ്ഞു തരുന്നതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്കിത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് വരുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റിൽ എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.